എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരാറുള്ള മാങ്ങാണ്ടിപ്പരിപ്പ് കുമ്പിളപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു 20 മാങ്ങാണ്ടി, മൂത്തതിൻ്റെയോ പഴുത്തതിൻ്റെയോ ഏതായാലും കുഴപ്പമില്ല, ഒന്ന് ഉണങ്ങിയെടുക്കണം. പൊട്ടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഉണങ്ങിയതിന് ശേഷം ഒന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ട് കത്തി വെച്ച് അടർത്തിയെടുത്താൽ മതി. ഇതുപോലെ ഓരോ പരിപ്പും എടുത്ത് അതിൻ്റെ കേടൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞ് ഒന്ന് വെയിലത്ത് വെക്കാം. ഇതിൻ്റെ തൊണ്ട് എറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. വിറകടുപ്പുള്ളവർക്ക് കത്തിക്കാൻ നല്ലതാണ്. നല്ല കനലോടുകൂടി കത്തും. വിറകിന് പകരമായിട്ട് കത്തിക്കാം. തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് പരിപ്പ് മാത്രമായിട്ടെടുത്തൊന്ന് വെയിലത്ത് വെക്കാം. വീണ്ടും ഒരു 2-3 ദിവസം വെയിലത്ത് വെച്ചാൽ ഒടിച്ചാൽ ഒടിയുന്ന പാകം വരെ ഒന്ന് ഉണക്കി നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഒരു 6 മാസം വരെയൊക്കെ ഇരിക്കും. നമുക്ക് സമയം കിട്ടുമ്പോൾ പലഹാരം ഉണ്ടാക്കാം. കണ്ടോ, നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഒടിച്ചാൽ ഒടിയുന്ന പാകമായിട്ടുണ്ട്. പച്ചയ്ക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. എങ്ങനെയായാലും വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറ കളയണം. ഇതിനൊരു കട്ടും കറയുമുണ്ട്. അതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട് കട്ടും കറയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നാളെ എടുത്ത് നോക്കാം. അപ്പോൾ അതിലൊരു കട്ടൻ ചായയുടെ കളറിലൊരു അതിൻ്റെ കട്ടും കറയൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും. അത് നമുക്ക് ഊറ്റിക്കളയാം. ഈ വെള്ളം ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നന്നായി തഴച്ചു വളരും. കളയേണ്ട കാര്യമില്ല. വീണ്ടും നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം നോക്കാം. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ കറയൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും. ഇതുപോലെ നല്ല വെള്ളമാവുന്ന വരെ ഡെയിലി വെള്ളം മാറ്റി ഒഴിച്ച് കട്ടും കറയും കളയണം. ഒരു 5 ദിവസമെങ്കിലും വെള്ളം മാറ്റി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ദിവസം വെള്ളം മാറ്റി ഒഴിച്ചു കൊടുത്താണ്. നല്ല വെള്ളമാവുന്നവരെ വെള്ളം മാറ്റി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്ത് ബൗളിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. കുമ്പിളപ്പം ആയതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കുന്നില്ല. പൊടിച്ച് നല്ല പൊടിയായിട്ടെടുക്കാം. കണ്ടോ, പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു 1/2 കിലോ ശർക്കര മെൽറ്റ് ചെയ്ത് അരിച്ചെടുക്കണം. ഒരു മുറി തേങ്ങ, 1/2 കപ്പ് ഗോതമ്പ് പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5 ഏലക്ക, ഇത്രയും മതി. ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് അതിൻ്റെ ചൂടാറി ഇനി ആ ബൗളിലേക്ക് തന്നെ അരിച്ചൊഴിച്ചു കൊടുക്കാം. ഏലക്ക ജീരകവും പൊടിച്ചതും ചേർത്തു. നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മാവൊന്ന് ടൈറ്റാവാൻ ഒരു 2 തവി പൊടി മതി. ഗോതമ്പ് പൊടി, അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്തു. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കൈ വെച്ചിട്ട് നന്നായി ഒന്നുകൂടെ കുഴച്ചെടുക്കാം. എടണയിലയോ പട്ടയിലയോ വാഴയിലയോ പ്ലാവിലോ ഏതെങ്കിലും ഇലയിൽ വെച്ച് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. പ്ലാവിലയുടെ കുമ്പിളാക്കി ഉണ്ടാക്കുന്നത്. പ്ലാവില ഇതുപോലെ തുമ്പറ്റത്തുനിന്ന് കുമ്പിൾ കുത്തിയിട്ട് ഈർക്കിളി വെച്ച് കുത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ മാവ് കോരി വയ്ക്കാം. ഏതിലയിലാണ് ഉണ്ടാക്കുന്നത് ആ ഇലയുടെ ഗുണങ്ങൾ കൂടെ കിട്ടും. ഇതുപോലെ കുമ്പിളാക്കുക, മാവ് കോരി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ഒരു 20 മിനിറ്റ് ആവി കയറ്റിയാൽ മതിയാവും. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് നിമേഷം കിട്ടുന്നതായിരിക്കും. എല്ലാ ഇലയും ഇതുപോലെ കുമ്പിളാക്കിയെടുത്തു. ഇനി അതിലേക്കെല്ലാം മാവ് ഊരി വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. വെള്ളമൊക്കെ തിളച്ചു തുടങ്ങി നമുക്ക് കുമ്പിളപ്പം എല്ലാം പറക്കി വെച്ച് കൊടുക്കാം. 20 മിനിറ്റ് കൊണ്ട് കുമ്പിളപ്പം റെഡിയായി കിട്ടും. എൻ്റെ അമ്മ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറുണ്ട്. ഞാനും ഇപ്പോൾ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. കുമ്പിളപ്പം മാത്രമല്ല, ഹൽവ, പായസം, കിണ്ണത്തപ്പം എല്ലാം ഇതുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് കുമ്പിളപ്പം റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എറിഞ്ഞു കളയുന്ന മാങ്ങാണ്ടിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ ഹെൽത്തിനും നല്ലതാണ്. മാങ്ങാണ്ടിപ്പരിപ്പ് ഡൈജഷന് വളരെ നല്ലതാണ്. ധാരാളം ഫൈബറും കാൽസ്യവും പ്രോട്ടീനും ഉണ്ട്. മുടി വളരുന്നതിനൊക്കെ നല്ലതാണ്. പണ്ടുള്ളവരെല്ലാം ഇതുകൊണ്ട് പലതരം പലഹാരങ്ങളുണ്ടാക്കി കഴിക്കുമായിരുന്നു. മാങ്ങാണ്ടിയൊക്കെ എറിഞ്ഞു കളയാതെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ.
കുമ്പിളപ്പം ഒന്ന് തുറന്നു നോക്കാം. ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്.
പുറത്ത് നല്ല വേനൽ മഴയാണ്. ഈ മഴയത്ത് ചൂട് കുമ്പിളപ്പവും മിൻറ്റ് ലെമൺ ടീയും കഴിക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.